സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടത്തി. നേതാക്കൾക്കെതിരായ അച്ചടക്ക നടപടികൾ പിൻവലിക്കുക, യൂണിയൻ നേതാവ് എം എസ് മോഹനചന്ദ്രനെ ഡി പി സി ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ നടത്തിയ മാർച്ചും ധർണയും K P C C general secretary M Liju ഉദ്ഘാടനം ചെയ്തു. Secretariat action council convener M S Irshad, SETO chairman Chavara Jayakumar, Secretariat Association general secretary K P Purushothaman, P N Manoj Kumar തുടങ്ങിയവർ ധർണയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
സിയുടെ ബഹുമാന്യനായ ജനറൽ സെക്രട്ടറി ശ്രീ എം ലിജു അവർ.
കേരള സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ നടത്തുന്ന ഈ ഒരു സമരം ഏറ്റവും ന്യായമായ ആവശ്യങ്ങൾ ഉയർത്തിയാണ്. പ്രിയപ്പെട്ട ശ്രീ എം എസ് മോഹനചന്ദ്രൻ ഇവിടെയുണ്ട്. അദ്ദേഹം കേരളത്തിലെ ഏറ്റവും പൊതുതാൽപര്യമുള്ള ഒരു വിഷയത്തിൽ സംഘടനയുടെ ഭാഗമായി പ്രതികരിച്ച വ്യക്തിയാണ്. കേരളത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ രൂപീകരണം. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് സിവിൽ സർവീസ് മാതൃകയിൽ, ഇന്ത്യൻ ആ, അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ മാതൃകയിൽ കേരളത്തിൽ രൂപീകരിക്കപ്പെട്ട സിവിൽ സർവീസ് ആ, കേഡറാണ്. അതിലെ പരീക്ഷ എന്നത് ഏറ്റവും സുതാര്യമായിരിക്കണം. അതിലേറ്റവും കാര്യപ്രാപ്തിയുള്ള, കാര്യക്ഷമതയുള്ള, അറിവുള്ള ആളുകളാണ് അതിലൂടെ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ എത്തിപ്പെടേണ്ടത്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന അതിൽ ഒമ്പതിനായിരത്തിൽ പരം ആ, ഷീറ്റുകൾ, ഉത്തര കടലാസുകൾ ഒ എം ആർ മുഖാന്തരം മെക്കനൈസ്ഡ് ആയിട്ട് ആ, മൂല്യനിർണ്ണയം നടത്തേണ്ട ഒ എം ആർ ഷീറ്റുകൾ എടുത്തു മാറ്റി അത് വ്യക്തികളെ കൊണ്ട് മൂല്യനിർണ്ണയം നടത്തിയിരിക്കുന്നു. എന്താണ് അതിന്റെ പിന്നിലെ ചേതോവികാരം? എന്താണ്? അങ്ങനെ ഒരു പ്രവർത്തനം നടത്തിയാൽ അതിനെ ചോദ്യം ചെയ്യാനുള്ള ഉത്തരവാദിത്വം ഇവിടുത്തെ ഓരോ പൗരനുമുണ്ട്. അതുമാത്രമാണ് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലിന്റെ ഭാഗമായിട്ട് അഹ് ശ്രീ എം എസ് മോഹനചന്ദ്രനും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് ചെയ്തിരിക്കുന്നത് കണ്ടപ്പോ പി എസ് സിക്ക് P S C chairman P S C അംഗങ്ങളും പറയുന്നത് അവർക്ക് ഏഹ്, അഭിമാനക്ഷതമുണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതുവരെ യാതൊരു അഴിമതിയും നടത്തിയിട്ടില്ലാത്ത, യാതൊരു വീഴ്ചയും നടത്തിയിട്ടില്ലാത്ത ഒരു സ്ഥാപനമാണല്ലോ P S C. P S C തന്നെ തൊട്ടപ്പുറത്ത് ആ, നമ്മുടെ പാവപ്പെട്ട ആശാ വർക്കർമാർ സമരം ചെയ്യുന്നു. പ്രതിമാസം ഏഴായിരം രൂപ ഓണറേറിയം കിട്ടാൻ വേണ്ടിയാണ് അവർ സമരം ചെയ്യുന്നത്. ഈ പി എസ് സി എന്ന് പറയുന്ന വെള്ളാന പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ്. അതിനപ്പുറത്ത് ഇവിടെ അവിടെ ഇരിക്കുന്ന ആളുകൾ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പാസ്സായ ആളുകളൊന്നുമല്ലല്ലോ. ഇന്ത്യൻ സിവിൽ സർവീസിലൂടെ I A എസോ I P എസോ പാസ്സായ ആളുകളൊന്നുമല്ല അവിടുത്തെ പി എസ് സി ചെയർമാൻമാരായിരിക്കുന്നത്. ഇന്ത്യൻ പബ്ലിക് സർവീസ് കമ്മീഷനിൽ തന്നെ ഇപ്പോൾ അത്തരം സ്ഥാനത്തേക്ക് യോഗ്യതയുള്ള വ്യക്തികളെ നിയമിക്കുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ അവരുടെ മറ്റ് ഘടകകക്ഷികൾക്കോ വേണ്ടിയോ കൊടിപിടിച്ചു എന്നുള്ള പാരമ്പര്യത്തിനപ്പുറത്ത് മറ്റ് യോഗ്യതയൊന്നും ഈ പി എസ് സിക്കില്ലല്ലോ. അതല്ല, അഭിമാനക്ഷതം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ പൂർവ്വകാല ചെയ്തികൾ അത്രമാത്രം സുതാര്യമായിരിക്കണം. ഇടതുപക്ഷ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ പി എസ് സിയുടെ ചെയ്തികളെ കുറിച്ച് ബഹുമാന്യ ശ്രീ എം എസ് ഇർഷാദ് പറഞ്ഞു. തൊട്ടപ്പുറത്ത് യൂണിവേഴ്സിറ്റി കോളേജിലല്ലേ ഈ സ്വന്തം പേരെഴുതാൻ കഴിയാത്ത ഒരു എസ് എഫ് ഐ ഗുണ്ട ഇവിടെ സിവിൽ പോലീസിന്റെ റാങ്ക് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് വന്നത് പി എസ് സി കണ്ടുപിടിച്ചതാണോ അക്രമക്കേട്? അവിടുത്തെ ഗുണ്ടകൾ തമ്മിൽ പരസ്പരം കത്തിക്കുത്ത് നടത്തിയപ്പോ ഒരു കത്തിക്കുത്ത് കൊണ്ട് ഗുണ്ട പി എസ് സി പരീക്ഷയിലെ തട്ടിപ്പിനെ കുറിച്ച് പുറത്തു പറഞ്ഞപ്പോൾ മാത്രമാണ് ഇത് സംബന്ധിച്ച കാര്യം പുറത്തു വന്നത്. അപ്പോഴും പി എസ് സി ഇതിനെ നിഷേധിക്കുകയായിരുന്നു. ഒരു കൃത്രിമവും നടത്തിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഒരു കൃത്രിമവും നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞതിന് ശേഷം തെളിവുകൾ സഹിതം പുറത്തു വന്നപ്പോ സ്വന്തം പേരെഴുതാൻ അറിയാത്ത, സാക്ഷരത എന്നത് ഒരു അൻപത് കിലോമീറ്റർ ചുറ്റളവിൽ പോയിട്ടില്ലാത്ത ഒരു സാമൂഹ്യ വിരുദ്ധൻ ഇവിടെ ഒന്നാം റാങ്കിൽ വരുത്തിയത് നിങ്ങളുടെ ഈ ഭരണഘടനാ സ്ഥാപനം ഇവിടെ നിൽക്കുമ്പോഴല്ലേ? രാഷ്ട്രീയ നിയമനത്തിന്റെ പേരിൽ തലപ്പത്തിരുന്ന നേതാക്കന്മാർ, അത് നിങ്ങൾ ആ കേസ് തേച്ച് മായ്ച്ചു കഴിഞ്ഞില്ലെങ്കിൽ തീർച്ചയായിട്ടും നിരവധി പി എസ് സി അംഗങ്ങളുടെ സ്ഥാനം കാരാഗൃഹത്തിലായിരിക്കും എന്ന കാര്യത്തിലും സംശയം തന്നെ വേണ്ട. അപ്പൊ അത്തരമൊരു കാര്യം ചൂണ്ടിക്കാണിക്കാൻ ഈ നാട്ടിലെ പൗരന്മാർക്ക് അവകാശമില്ലേ? അത്തരത്തിൽ കൃത്രിമത്തിലൂടെ അധിക സർവീസിൽ കയറുന്ന ആളുകൾ തങ്ങളുടെ തലയ്ക്ക് മുകളിൽ ഇരിക്കാൻ പറ്റില്ല എന്ന് സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞാൽ അതെങ്ങനെയാണ് അഭിമാനക്ഷതമാകുന്നത്? ഞങ്ങളിവിടെ ആലോചിക്കുകയായിരുന്നു. ഇന്നലെ കെ പി സി സിയുമായി ബന്ധപ്പെട്ട ആലോചന നടത്തുകയായിരുന്നു. യഥാർത്ഥത്തിൽ സി ബി അന്വേഷണം നടക്കേണ്ട ഒരു കാര്യമാണ്. പി എസ് സി ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ സി ബി അന്വേഷണം നടക്കേണ്ട ഒരു വിഷയമാണ്. നമ്മൾ അതിനെക്കുറിച്ച് കൂടി ആലോചിക്കുന്നുണ്ട്. സി ബി അന്വേഷണത്തിന് പോയാൽ എന്ത് ചെയ്യും? കെ പി സി സി ചെന്നാൽ എന്താ കെ പി സി സിയിലേക്കുള്ള ഉപരോധം നടത്തുമോ? അല്ലെ ആ ഭാഗത്തേക്ക് ഇനി ബസ് പോകണ്ട എന്ന് പിണറായി വിജയൻ പറയോ? മിസ്റ്റർ പിണറായി വിജയൻ, ഇപ്പൊ മിസ്റ്റർ എന്ന് വിളിക്കുന്നത് കുഴപ്പമാണ്. അതുകൊണ്ട് മിസ്റ്റർ മിസ്റ്റർ പിണറായി വിജയൻ, ഒന്ന് രണ്ടോ മൂന്നോ തവണ mister mister Pinarayi Vijayan, mister chief minister, നിങ്ങളെന്താ നിങ്ങളുടെ വിചാരം എന്താ? ഇത് സോവിയറ്റ് യൂണിയൻ ആണെന്നാണോ? ഇത് ചൈനയാണെന്നാണോ?
കേരളത്തിലെ സമസ്ത വിഭാഗം ജീവനക്കാർക്കും വേണ്ടിയായിട്ടുള്ളതാണ് ആയിട്ട് ആണ് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ അതിൽ പ്രതീകാത്മകമായി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പ്രതിഷേധ പരിപാടി സർക്കാർ വിലാസം സംഘടനകളിൽപ്പെട്ട ആളുകൾ രാഷ്ട്രീയ വൈരനിര്യാതന ബുദ്ധിയോടുകൂടി അവരുടെ എതിരാളികളായി ചില ആളുകളെയൊക്കെ പ്രഖ്യാപിച്ച് സത്യം വിളിച്ചു പറയുന്ന, വാസ്തവം വിളിച്ചു പറയുന്ന ആളുകളെ രാഷ്ട്രീയ വൈരനിര്യാതന ബുദ്ധിയോടുകൂടി ദൂരസ്ഥലങ്ങളിലേക്ക് മാറ്റുക, സെക്രട്ടേറിയറ്റിൽ അടുപ്പിക്കാതിരിക്കുക, വൃത്തിയായി കാര്യങ്ങൾ ചെയ്യാൻ അറിയാവുന്ന ആളുകളെ എർഷാദിനെയൊക്കെ പോലെയുള്ള അഡീഷണൽ സെക്രട്ടറിമാരെ വനവാസത്തിന് അയക്കുക. ഈ പരിപാടി തുടങ്ങിയിട്ട് ഒൻപത് വർഷക്കാലമാകുന്നു.